ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന് യുവാവിനെ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം അറസ്റ്റ് ചെയ്തു. രാജകുമാരി കുളപ്പാറച്ചാൽ സ്വദേശി ടിൻസാണ് പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Adimali Narcotic Enforcement Squad Circle Inspector K രാജേന്ദ്രനും സംഘവും നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കളുമായി രാജകുമാരി കുളപ്പാറച്ചാൽ സ്വദേശി ടിൻസിനെ കസ്റ്റഡിയിലെടുത്തത്. യുവാവിന്റെ പക്കൽ നിന്നും രണ്ട് ദശാംശം രണ്ട് രണ്ട് പൂജ്യം ഗ്രാം മെത്താംഫിറ്റാമിനും അഞ്ച് ഗ്രാം ഉണക്ക കഞ്ചാവും പിടിച്ചെടുത്തു. പ്രതിയെ അടിമാലി judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant Excise Inspector Grade Ashraf K M, Civil Excise Officer Suresh K M, Prashant V Yaduvamsharaj, വനിതാ civil excise officer Simi Gopi, driver Nitin Johnny എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Adimali.